ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേനും എൻ്റെ വീട്ടിൽ നിന്ന് രാവിലെയാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വീട്ടിൽ നിന്ന് കഴിച്ചാണ് പോകുന്നത്. പിന്നെ മക്കളെ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ചിട്ട് പിന്നെ എനിക്കൊരു പഞ്ചായത്തിലൊരു മീറ്റിംഗ് ഉണ്ടായിന് പത്ത് മണിക്ക്. അങ്ങനെ മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്തു. മീറ്റിംഗ് എന്താ വെച്ചാൽ ഈ സംരംഭകത്വ ശില്പശാല ഉണ്ടല്ലോ, അതായിന് കേട്ടോ. അങ്ങനെ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്ക് വേറെയും കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിന്. നമുക്കിപ്പോൾ ഒരു ജോബൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ടാട്ടോ വീട്ടിലെത്തുക. അപ്പോൾ ഇന്ന് ഫുഡൊന്നും വീട്ടിലുണ്ടാക്കിയിട്ടില്ലല്ലോ, അപ്പോൾ ഞാനിന്ന് പുറത്തുനിന്നാണ് കഴിച്ചത്. എനിക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുമ്പം സാധാ ചോറും കൂട്ടാനും കഴിക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ സാധാ ചോറ് തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ചോറുണ്ട്, പിന്നെ അതേപോലെ തന്നെ രണ്ട് വിധം കറികളുണ്ട്, സാമ്പാറുണ്ട്, അതേപോലെ മീൻ കറിയുണ്ട്, പിന്നെ കുറേ ഉപ്പേരിയും ചമ്മന്തിയും ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പപ്പടവും പായസവും ഒക്കെ ഉണ്ടായിന്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എൻ്റെ ജോബൊക്കെ കഴിഞ്ഞാണ്ട് ഞാൻ നമ്മളെ ഐഫക്കുട്ടിൻ്റെ സ്കൂൾക്കാട്ടോ പോയത്. സ്കൂളിൽ നിന്ന് ക്ലാസ് പി ടി ഉണ്ടായിന് രണ്ടരക്ക്. അങ്ങനെ രണ്ടര ഒന്നല്ല, ഞാൻ എത്തിയപ്പോൾ മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിലെത്തിയപ്പോൾ ഞാനും മക്കളും ഒപ്പമാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ഓർക്കിപ്പോൾ കഴിക്കാനൊന്നും കൊടുക്കാനും ഇല്ല. ഞാൻ പറഞ്ഞല്ലോ ഞാനിന്ന് ഉച്ചക്ക് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ പത്ത് മണിയായപ്പോൾ പോയതാണ്. ഫുഡ് ഉണ്ടാക്കാതെ നിന്നാൽ എനിക്ക് സമയം വൈകും, കറക്റ്റ് സമയത്തിന് എത്താൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടാക്കാതെ പോയതേന് കേട്ടോ. അപ്പോൾ ഞാൻ പോന്നപ്പോൾ കുറച്ച് പേരയ്ക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിന്, പേരയ്ക്കും കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ ഇതിട്ടിട്ട് നല്ല അടിപൊളി ഒരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികളാണ് കേട്ടോ ജ്യൂസ് ഉണ്ടാക്കണത്, ഞാനല്ല. ഞാൻ ഉണ്ടാക്കാൻ നിന്നതാണ് കേട്ടോ. അപ്പോൾ ഓര് പറഞ്ഞ് ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ പേരക്കയൊക്കെ ഒരു കഴുകി ഒരു പ്ലേറ്റിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല തണുത്ത പാലുണ്ടായിന്, പാലൊക്കെ കൂട്ടിയിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പേരക്ക ജ്യൂസ് അടിപൊളി ടേസ്റ്റാട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. നമുക്ക് ഇങ്ങനെ കുഴങ്ങിയൊക്കെ വരുന്ന സമയത്ത് നമ്മളെ വിശപ്പും മാറും, ദാഹവും മാറും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ തണുപ്പ് ഇഷ്ടമില്ലാത്തവർക്ക് പാല് തണുപ്പിക്കാതെ ചേർക്കുക. നമുക്കിവിടെ ഫ്രിഡ്ജിൽ നല്ല കട്ട പാലുണ്ടായിന് കേട്ടോ, നല്ലോണം ഐസായ പാലുണ്ടായിന്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. തണുത്ത പാലും അതേപോലെ തന്നെ കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേരക്ക എടുത്തിട്ടുള്ളൂ കേട്ടോ മക്കൾ. രണ്ട് പേരക്ക എടുത്ത് നുറുക്കിയപ്പോൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇത് മതി എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ രണ്ട് പേരക്കയും കട്ട് ചെയ്തൊക്കെ ചെയ്തിട്ടുണ്ടായിന്. എന്നിട്ട് ഒക്കെ ജാറിൽ ഇട്ട് കൊടുത്തു. പാലും തണുത്ത വെള്ളം ഒക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ പഞ്ചസാര അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഗ്ലാസ്സിൽ ഒഴിക്കുമ്പോൾ അരിച്ചിട്ട് ഒഴിക്കണം കേട്ടോ. ചില ജ്യൂസ് നമ്മൾ ഇപ്പോൾ മാംഗോ ജ്യൂസോ അല്ലെങ്കിൽ ക്യാരറ്റ് ജ്യൂസൊക്കെ ആണെങ്കിൽ നമ്മൾ അരിക്കാതെ അങ്ങനെ തന്നെ ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കുമല്ലോ. ഇത് അങ്ങനെ കുടിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു പേരക്കൻ്റെ കുരു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് തോന്നില്ല. അപ്പോൾ അത് തടയാതെ നിൽക്കണമെങ്കിൽ അരിക്കണം. അപ്പോൾ ഇതാ ഓരെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയാണ്ട് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്യൊന്നും വേണ്ട, ഞാൻ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പൊക്കെ ഒരു പിന്നെ ജ്യൂസൊക്കെ അടിച്ചെടുത്തു. പിന്നെ അതേപോലെ തന്നെ ബാക്കിയുള്ളതും അതേപോലെ തന്നെ വീണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പാല് കുറച്ച് കുറവുണ്ടായിന്, അപ്പോൾ ഞാൻ കുറച്ച് പാല് പാർന്നു കൊടുത്തിട്ടേക്ക്. അപ്പോൾ മക്കളിങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഓർക്ക് കിച്ചൺ ഒഴിഞ്ഞു കൊടുക്കട്ടെ നല്ലത്, ഓർക്കും ഉണ്ടാവുമല്ലോ അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ. ഇപ്പം ഇപ്പം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് എല്ലാം ഉണ്ടാക്കാൻ അറിയാം. കാരണം ഓലിങ്ങനെ റീൽസും അതേപോലെ shorts video ഒക്കെ കാണുമ്പോൾ ഇങ്ങനെ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കണതൊക്കെ കാണുമ്പോൾ ഓർക്ക് ഭയങ്കര ഇഷ്ടമാണ് അതേപോലെ ഉണ്ടാക്കാൻ. അപ്പോൾ ഞാനങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിക്കോളി എന്നൊക്കെ പറയലുണ്ട് കേട്ടോ, അങ്ങനെ ഒരു ആഗ്രഹം പറയുമ്പോഴൊക്കെ. അപ്പോൾ അതുകൊണ്ട് എന്താ നല്ല ചുളിവിൽ ഒരു ഗ്ലാസ് നല്ല അടിപൊളി ജ്യൂസൊക്കെ കുടിക്കാൻ പറ്റി. അപ്പോൾ ഞാനിവിടെ ഇരിക്കുക തന്നെയാണ് കേട്ടോ, ഓരന്നെയാണ് ഗ്ലാസ്സൊക്കെ ഒഴിക്കണതും ഒക്കെ ഓരന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ജ്യൂസൊക്കെ അടിച്ച് ഞങ്ങളെല്ലാവരും ഓരോ ഗ്ലാസ് ജ്യൂസൊക്കെ കുടിച്ച്, ഒരു ഗ്ലാസ്സൊന്നും അല്ല കേട്ടോ, ഇനിയുണ്ട് കുറേശ്ശെ ഒഴിച്ച് കഴിക്കാൻ. അപ്പോൾ എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഇത് ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിശപ്പും ദാഹവും ഒക്കെ മാറും. പേരയ്ക്കും തന്നെ കുറേ വേണമെന്നൊന്നുമില്ല കേട്ടോ, നല്ല കഴമ്പുള്ള പേരക്കേനി, അതുകൊണ്ട് നല്ല അടിപൊളി ജ്യൂസ് ആയിന്. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ ഞാൻ പോന്നപ്പോൾ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിന്. അപ്പോൾ പച്ചക്കറികളൊക്കെ തീർന്നിട്ടുണ്ടായിന്. അപ്പോൾ ഒരുപാടൊന്നും വാങ്ങിച്ചിട്ടില്ല, അങ്ങനെ തൂക്കി പിടിച്ച് പോരാൻ മടിച്ചിട്ട് ഞാൻ ബസ്സിനാട്ടോ പോകുന്നത്. അപ്പോൾ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. എന്നാലും വാങ്ങിച്ചതൊക്കെ ഇതാ അവിടെ കൗണ്ടർ ടോപ്പുമ്പോൾ ഇട്ടിട്ടുണ്ടായിന്. പിന്നെ അത് പച്ചമുളകുണ്ട്, വെണ്ടക്ക ഉണ്ട്, തക്കാളി, അതേപോലെ സവാള, വഴുതന അതൊക്കെയാണ് ഇട്ടുള്ളത്. അപ്പോൾ പച്ചമുളകിൻ്റെ ഞെട്ടൊക്കെ കുട്ടികൾ കളഞ്ഞു തന്നിട്ടുണ്ടേനി. അപ്പോൾ ഇനിയിപ്പോൾ തന്നെ അതൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ എഗ്ഗ് ബോക്സ് ആട്ടോ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വെണ്ടക്ക അതിലാണ് ഇട്ട് കൊടുക്കുന്നത്. വെണ്ടക്ക കുറച്ച് അധികം ഉണ്ടായിന്. അപ്പോൾ വെണ്ടക്കയൊക്കെ ഞാനിങ്ങനെ ബോക്സിലാക്കി വെക്കുമ്പം അതിൻ്റെ ഞെട്ട് കളഞ്ഞിട്ടാണ് വെക്കൽ. എന്നാൽ അങ്ങനെ മൂക്കാതെ പിന്നെ കുറേ ദിവസം നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും. ഇതിങ്ങനെ വെച്ചാലും മൂക്കൂട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ അതിൻ്റെ ഞെട്ടൊന്നും കളയാൻ നിന്നിട്ടില്ല, ഞാൻ അസ്രൊന്നും നിസ്കരിച്ചിട്ടില്ലേനി. അപ്പോൾ വേഗം ഇതെടുത്ത് വെച്ചിട്ട് വേണം മേലെഴുകാനൊക്കെ. അപ്പോൾ ഞാൻ പച്ചമുളകും അതേപോലെ വെണ്ടയ്ക്കൊക്കെ ബോക്സിലാക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ ഞെട്ടൊക്കെ കുട്ടികൾ കളഞ്ഞു തന്നിട്ടുണ്ടേനി. പിന്നെ പഴയ മുളക് ഇവിടെ വേറെ ഉണ്ടേനി. അപ്പോൾ ഇത് മാത്രം ഞാൻ പുതിയൊരു ബോക്സിലാക്കി വെക്കുന്നുണ്ട്. പഴയതും പുതിയതൊക്കെ ഒന്നിലാക്കി കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് ഇതും അതേപോലെ ആവും. അപ്പോൾ പഴയതെടുത്തിട്ട് പിന്നെ ഇത് എടുത്താൽ മതിയല്ലോ. അങ്ങനെ അത് ഒരു ബോക്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കോവക്ക വാങ്ങിയിട്ടുണ്ടേനി. കോവയ്ക്കും അതേപോലെ ഒരു ബോക്സിലാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഞാനങ്ങനെ ഒരുപാടൊന്നും വാങ്ങിക്കൂട്ടലില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ നമുക്ക് ജോബൊക്കെ കിട്ടിയതുകൊണ്ട് പുറത്തേക്ക് എന്തായാലും പോകേണ്ടി വരും. അപ്പോൾ പുറത്ത് പോയി വരുമ്പം കാണുമ്പോൾ അങ്ങനെ ആവശ്യത്തിനുള്ളതൊക്കെ അങ്ങനെ വാങ്ങിപ്പോരും, അല്ലെങ്കിൽ ഒന്നായിട്ട് അങ്ങനെ വാങ്ങലേനി. അപ്പോൾ ദാനി മല്ലിയില വാങ്ങിച്ചിട്ടുണ്ടായിന് കേട്ടോ കുറച്ച്. അപ്പോൾ അതും ഒരു ബോക്സിലാക്കി വെക്കണം. അപ്പോൾ ആദ്യം ഒരു ടിഷ്യൂ പേപ്പർ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ മല്ലിയിലൻ്റെ ആ മണ്ണുള്ള ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുറേ ദിവസം ഇതേപോലെ ഫ്രഷ് ആയിട്ട് നിൽക്കും, ഒരു കുഴപ്പം ഉണ്ടാവില്ല. ഇല വാടിപ്പോവുകയോ അല്ലെങ്കിൽ ചീഞ്ഞ് പോവുകയോ ഒന്നും ചെയ്യൂല. ടിഷ്യൂ പേപ്പർ വെച്ചിട്ടില്ലെങ്കിൽ ആ ഒരു വെള്ളത്തിൻ്റെ നനവും ആ പിന്നെ എന്താ പറയുക മല്ലിയിലൻ്റെ ഇലമക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ചീയും കേട്ടോ, വെള്ളം തട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അങ്ങനെ വിരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ചെറിയ കട്ടില്ലാത്ത കോട്ടൻ്റെ തുണി കഷ്ണം ഉണ്ടല്ലോ, അത് വിരിച്ചാണ്ട് അതിൽ വെച്ച് കൊടുത്താലും മതി. പിന്നെ കുറച്ച് വഴുതന ഉണ്ടേനി, അതും ഇതേപോലെ ഒരു കവറിലാക്കിയിട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാലും അങ്ങനെ തന്നെ കേട്ടോ. അങ്ങനെ വാടിപ്പോവുകയൊന്നും ചെയ്യൂല. കുറേ ദിവസം കുറച്ച് ദിവസമൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ അങ്ങനെ നിൽക്കും. പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് അതേപോലെ തക്കാളിയൊക്കെ ഉണ്ട്, ചെറിയുള്ളിയൊക്കെ ഉണ്ടായിന്. അതൊക്കെ മഞ്ജുമോള് എടുത്ത് വെച്ചിട്ടോ. ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ മഞ്ജുമോൾക്ക് ഇങ്ങനെ പച്ചക്കറികളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുറച്ചൊക്കെ ഓളും എടുത്ത് വെച്ചിട്ടുണ്ടായിനി. പിന്നെ തക്കാളി അതേപോലെ ഞാൻ ഫ്രിഡ്ജിൽ ഈ ഒരു ബോക്സിലാക്കിയിട്ടാട്ടോ തക്കാളി വെക്കൽ. കുറേ ദിവസം കേടാവാതെ നിൽക്കലുണ്ട്. പിന്നെ ഇഞ്ചി അതേപോലെ ചെറിയൊരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിലരൊക്കെ പറയണേക്കെ തക്കാളി ഒന്നും അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല എന്നുള്ളത്. ഞാൻ തക്കാളി ഫ്രിഡ്ജിൽ തന്നെ കേട്ടോ വെക്കൽ. എനിക്കറിയില്ല ശരിക്കും അതിനെ കുറിച്ചിട്ട്. ഞാൻ അങ്ങനെ തക്കാളി കുറച്ചൊക്കെ അധികം വാങ്ങി ഫ്രിഡ്ജിൽ വെക്കൽ തന്നെയാണ്. അപ്പം എന്റേത് ഒരു എന്താ പറയുക ഒരു പത്തിരുപത് ദിവസമൊക്കെ തന്നെ തക്കാളി നിൽക്കലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബോക്സിലാക്കി വെച്ച പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെക്കണുണ്ട്. പിന്നെ ഇന്ന് വൈകുന്നേരത്തിന് കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കഞ്ഞിയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ചെറുപയറും ചമ്മന്തിയാണ് കേട്ടോ കഞ്ഞിക്ക് കൂട്ടാൻ. ചെറുപയർ കഞ്ഞി കുടിച്ചിരിക്കണം ഞങ്ങൾ. നല്ല ടേസ്റ്റാട്ടോ ചെറുപയർ കഞ്ഞി കുടിക്കാൻ. അപ്പോൾ രാത്രി കഞ്ഞി കുടിക്കുന്നത് കുട്ടികൾക്ക് ഇഷ്ടമാണ്. പിന്നെ ഇവിടെ ചിക്കനൊക്കെ ഉണ്ട് കേട്ടോ ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ അവർക്ക് കഞ്ഞി മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ കഞ്ഞി തന്നെ ഉണ്ടാക്കിയത്. എനിക്കും കഞ്ഞി കുടിക്കാനുള്ളൊരു മൂടൊക്കെ തന്നെ ഉള്ളൂ. അങ്ങനെ ചോറും കറിയും ഉപ്പേരിയും ഒന്നും വേണമെന്നില്ല രാത്രിക്കൊക്കെ. അപ്പോൾ ചെറുപയർ വെള്ളത്തിലിടാതെ അങ്ങനെ കുക്കറിൽ വേവിക്കാൻ വെച്ചതേനി. അപ്പോൾ ഇത് വെന്തിട്ടില്ല കേട്ടോ, കുറേ വിസിലടിച്ചിക്കണ്. വെള്ളം വറ്റി വന്നിക്കണം. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോഴാണ് കണ്ടത് വെള്ളം വറ്റിയതൊക്കെ. അപ്പോൾ ഞാൻ അതിക്ക് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടാണ്ട് ഒന്നും കൂടെ അടുപ്പത്ത് വെക്കണുണ്ട്. നല്ലോണം വേവണം കേട്ടോ കഞ്ഞിക്ക് ഇട്ട് കഴിക്കുമ്പോൾ. അപ്പോൾ ഇന്ന് രാത്രി ഇതാണ് നമ്മളെ ഫുഡ്. പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞല്ലേ ചമ്മന്തി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ചമ്മന്തി മഞ്ജു ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ ചെമ്മീനില്ല, ഉണക്ക ചെമ്മീൻ വറുത്തതുണ്ടേനി, അതും പുളി മുളക് പൊടി ഒക്കെ ഇട്ടാണ്ട് മഞ്ജുമോൾ ഉണ്ടാക്കിയ ചമ്മന്തി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇനി ഇൻഷാല്ല നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യാൻ സമയമില്ലേനി കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thank you for watching.